Shri Major Ravi, നോക്കൂ, സ്കാൽപ് മിസൈൽ, ഹമ്മർ ബോംബുകൾ, ഒരു വ്യക്തിക്കുള്ള അഭിമാനം എന്ന് പറയുന്നത് പോലെ ഒരു രാജ്യത്തിനും അഭിമാനമുണ്ടല്ലോ. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആത്മാഭിമാനം ലോകത്തിന്റെ തെരുവിൽ ചിന്തപ്പെട്ട ദിവസമാണ്. അവർക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള അവരുടെ സൈനികമായി അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ മൂർധാവിന് കിട്ടിയ പ്രഹരമാണ്. അതിന് കാരണം എന്താണ്? ഈ പറയുന്ന രീതിയിൽ ഇവിടെ ഒരു സർപ്രൈസ് എലമെന്റിനപ്പുറം ലോകം മൊത്തം നോക്കിയിരിക്കെ, പാകിസ്ഥാനും നോക്കിയിരിക്കെ, അവരുടെ വ്യോമസേന കണ്ണു തുറന്നിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട മിനിറ്റുകൾക്കകം, മണിക്കൂറുകൾക്കകം ഈ പറയുന്ന അതിന്റെ ഒക്കെ കണ്ണുപിടിച്ച് നമ്മൾ കൃത്യമായി തിരിച്ചടി കൊടുത്തുവെങ്കിൽ അവർക്കുണ്ടാകുന്ന ആത്മാഭിമാന ക്ഷതമെന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്. എന്ന് പറഞ്ഞാൽ അടുത്തൊരു 10 വർഷത്തേക്ക് പൊന്തിപ്പോവാത്ത വിധം അല്ലെങ്കിൽ തലയുയർത്താനാവാത്ത വിധം നേരിട്ട നാണക്കേടാണ്. പാകിസ്ഥാനിൽ നിന്നും ഈ രാജ്യം ഇനി പ്രതീക്ഷിക്കേണ്ടത് എന്താണ് Major Ravi?
അതിന് ഹാഷ്മി, അഭിമാനമുള്ളവർക്കാണ് ഈ ആത്മാഭിമാനത്തിന് ക്ഷതം പറ്റുമോ അല്ലെങ്കിൽ ഇതെല്ലാം. ഇവർക്കിത് പണ്ട് തൊട്ടേ ഇല്ലാത്തൊരു രാജ്യമാണിത്. അത് നമ്മൾ 47 വാർ, 47-ന്റെ പാർട്ടീഷൻ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു അക്രമാസക്തമായിട്ടൊരു മൈൻഡ് സെറ്റ്, ഒരു ഭീകരതയോടുള്ള ഒരു ലൈക്കിങ്, ഇത് അന്ന് മുതൽക്കേ നമ്മൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യമില്ലാതെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്നുള്ള സ്ഥലം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതൊക്കെ നമ്മൾ ചില ഗവൺമെൻറ്റുകളിലൊക്കെ പോരാമില്ലെങ്കിൽ അപ്പം തന്നെ അത് പിടിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അത് നടന്നില്ല, വിട്ടേക്കും. പക്ഷെ അതിനുശേഷവും അവർ കാശ്മീരിൽ വന്ന് കാണിച്ചിരിക്കുന്നത് മുഴുവൻ, എന്നിട്ടും അവർ പറയുന്നത് ഞങ്ങളുടെ അല്ല എന്നുള്ളത്. ഈ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത് നിങ്ങളുടെ രാജ്യമാണ് അതിന്റെ കൺട്രോളിൽ വെക്കേണ്ടത്, നിങ്ങളുടെ കയ്യിലാണ് അതിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ പേര് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന്. അപ്പോൾ അവിടെ നടക്കുന്ന ഈ ക്യാമ്പുകൾ മുഴുവൻ ഇവരെന്താണ് ചെയ്തിരുന്നത്? ഈ ക്യാമ്പുകൾ മുഴുവൻ മാക്സിമം ഈ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലാണ് ഇട്ടിരുന്നത്. അതിനുശേഷം പിന്നീട് അവരുടെ സ്ഥലമായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും ഇവർ ഈ ക്യാമ്പ് ചെയ്തിട്ടില്ല. ഇത് ഇവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതൽക്കേ ഇവർ കാണിക്കുന്നതാണ്. നമ്മൾ ഈ പ്രിസണർ ഓഫ് വാർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കിയിട്ട് ഇൻസ്പെക്ഷന് വേണ്ടി രാജ്യങ്ങൾ തമ്മിലൊരു ധാരണയായിട്ട് പോകും. ഈ സമയത്ത് ഇവർ നമ്മുടെ ഇന്ത്യൻ പ്രിസണേഴ്സ് ഒന്നുമില്ലെന്നുള്ള പറഞ്ഞിട്ടുള്ളവരെ ഇവരെ എല്ലാം കൂടെ ഈ സമയത്ത് ഇവർ കടത്തിക്കളയുന്നത് പോൾട്രി ഫാമുകളിലാണ് കൊണ്ട് താമസിപ്പിച്ചിരുന്നത്. അന്ന് ഇന്ത്യൻ പ്രിസണേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ ബേസിക്കലി ഇവരുടെ ജീവിതം മുഴുവൻ നുണ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു ഇതാണ്. കൂട്ടത്തിൽ അവർ ദൈവത്തിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർ ആക്ച്വലി എന്താണ് ഇതിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ അല്ല, ഇവർക്ക് ജാതിയില്ല, മതമില്ല, ഒരു വിശ്വാസവുമില്ല. പക്ഷെ പറയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്നതാണ് ഞങ്ങളുടെ ജാതി മതം എന്നൊക്കെ പറയും. പക്ഷെ അതേ ആൾക്കാർ ഇവിടെ വന്നിട്ട് അതേ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ കൊന്നിട്ട് പോകുന്ന സമയത്ത് പറയുന്ന എന്താണ്? ഞങ്ങൾക്ക് നിങ്ങളാരാന്നുള്ളത് അറിയില്ല, നിങ്ങളൊരു ഇന്ത്യക്കാരനാണ്, അത്രയേ ഉള്ളൂ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി കഴിഞ്ഞിട്ട് എത്രയോ ക്യാമ്പുകളിൽ, ആർമി ക്യാമ്പ്, പക്ഷേ ഈ മിലിറ്റൻസ് ക്യാമ്പുകളിൽ നമ്മുടെ ആളുകൾ ഇവിടുന്ന് ട്രെയിനിങ് ചെയ്തിട്ട് ഇവിടുന്ന് കാശ്മീരി പിള്ളേരെ കൊണ്ടുപോയി അവിടെ ട്രെയിനിങ് ചെയ്ത് തിരിച്ചു വന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ക്യാമ്പേ ഇല്ല. സോ ഹാഷ്മി പറഞ്ഞ പോലെ ഉളുപ്പ് എന്നുള്ളത് ഉളുപ്പല്ല Hashmi. We got to find a good better word for these kind of behaviour. ഇതിനകത്ത് ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഇതൊന്നുമല്ല, ഇതിനകത്ത് ഇത് ഒരു നികൃഷ്ടമായിട്ടുള്ളൊരു മൈൻഡ് സെറ്റുള്ള ഒരു വർഗങ്ങളാണത്. എന്നിട്ട് ഇപ്പം നിന്ന് കരയുന്നു. എന്നിട്ട് പ്രൊപ്പഗണ്ട അടിച്ചു. ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു, പള്ളി അടിച്ചു. ഈ രണ്ട് സെൻറ്റിമെൻറ്റ്സ്, ഒന്ന് സ്ത്രീകളെ കുട്ടികൾ, രണ്ടാമത് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ ഇപ്പോൾ ഇരുന്ന് പറയുകയാണ് UNൻ്റെ അടുത്ത്, ആസ്ക് ഇന്ത്യ, ഇന്ത്യയുടെ അടുത്ത് തിരിച്ച് വിഡ്രോ ചെയ്യാൻ പറയൂ, എങ്കിൽ ഞങ്ങളും വിഡ്രോ ചെയ്യാം. ഇന്ത്യ എവിടെ വിഡ്രോ ചെയ്യുന്നത്? നമ്മൾ അവരുടെ രാജ്യത്ത് കയറിയിട്ടില്ല. അപ്പോൾ അവരുടെ ലാംഗ്വേജ് തന്നെ തെറ്റാണ്. നമ്മൾ എവിടെയും കയറിയിട്ടില്ല. ഞങ്ങൾ വേണ്ടതായിട്ടുള്ള ഞങ്ങളുടെ രാജ്യത്ത് വന്ന് നിങ്ങളുടെ രാജ്യത്തിൽ നിന്ന് ടെററിസ്റ്റുകൾ ഇവിടെ വന്ന് ഞങ്ങളുടെ രാജ്യത്ത് വന്ന് കുറച്ച് പേരെ കൊന്നിട്ട് പോയി. അതിനുള്ള പ്രതികാരം ഞങ്ങൾ ആ ക്യാമ്പുകൾ തകർത്തു. ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനകത്തൊരു യുദ്ധത്തിൻ്റെ ലാംഗ്വേജേ വരുന്നില്ല അവിടെ. എന്നിട്ട് അവർ പറയുന്ന ലാംഗ്വേജ് എന്താണ്? നമ്മുടെ രാജ്യത്ത് കയറി അടിച്ചു എന്നുള്ളത്. ഇത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ പോയിട്ടൊന്ന് ചൊറിഞ്ഞു കൊടുക്കും. ഈ ചൊറിച്ചിലിനെ കുറിച്ച് ഒരിക്കലും പറയില്ല. അതിന് ശേഷം ഉണ്ടായതിനെ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇന്ത്യ വന്ന് അടിച്ചു, ഇന്ത്യ വന്ന്, ഇന്ത്യ എന്തിനാണ് അടിച്ചത്? ഇന്ത്യ ഇന്നേ വരെ ആരെങ്കിലും വന്ന് അടിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുതെ വന്നിട്ട് ഇന്ത്യ എന്നെങ്കിലും കയറിയിട്ട് അടിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത്രയും ക്യാമ്പുകൾ ഉണ്ടായിട്ടും നിങ്ങളെ ഒരിക്കലും അടിച്ചിട്ടില്ല. ഇത് 71-ൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഗവൺമെൻറ് പോലും അത് പുറത്തുവിട്ടിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തും കയറി ഒരുത്തൻ്റെയും വീട്ടിൽ കയറിയിട്ട് ആക്രമിക്കില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ സംയമനം പാലിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് എത്രയോ പട്ടാളക്കാരുടെ കഴുത്തറുത്ത് പോയിട്ടും അതിന് നമ്മൾ റിട്ടാലിയേഷൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നതല്ല, ഇന്ന് മാറി. നമുക്ക് നമ്മുടെ രാജ്യം മാറി എന്ന് പറയാൻ എന്താണ്? ആര് ഭരിച്ചാലും ശരി, ആര് ഭരിച്ചിട്ട് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു അവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. യെസ്, ഇതാണ് മാറ്റങ്ങൾ ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിമാനം. ഇന്ന് അമേരിക്കക്കാരനുള്ള അഭിമാനം എന്താണ്? അവരെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവരുടെ രാജ്യം പോയിട്ട് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്കൻ പാസ്പോർട്ടിന് ആ വിലയും. അപ്പോൾ അതുപോലുള്ളൊരു വില നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ യെസ് they are powerful, അവരെ തൊട്ട് കളിക്കല്ലേ, തൊട്ട് കളിച്ചാൽ അടി കിട്ടും എന്നുള്ള തോന്നൽ ഇന്ന് എല്ലാവർക്കും ഉണ്ട്. പാകിസ്ഥാൻ മാത്രം അറിയില്ല അത്. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ ഇപ്പോഴും ചെയ്തുകൊണ്ട്. എന്നിട്ടിപ്പോൾ അടി കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ അവർ മാപ്പ് ചോദിക്കും, അവർ കാക്കൽ വീഴും, എന്തും ചെയ്യും ഹാഷ്മി, അവരെന്തും ചെയ്യും.
യെസ്,
പക്ഷേ നമ്മളിതൊന്നും മാനിക്കേണ്ട ആവശ്യമില്ല.
നാണം കെട്ട രാഷ്ട്രമാണ് സാർ,
ഈ പ്രൊപ്പഗണ്ടകളെ ജനങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്.
നാണം കെട്ട രാഷ്ട്രമാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഫെയർ ടോക്കിന് പറ്റാത്ത രാഷ്ട്രമാണ്, സംസാരിക്കാൻ പറ്റാത്ത രാഷ്ട്രമാണ്.
ഈ പ്രൊപ്പഗണ്ടകൾ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് ഈ ജനങ്ങൾ ഇത് മാത്രം വിശ്വസിച്ചാൽ മതി. അവരിപ്പം പറഞ്ഞവർ നമ്മുടെ എയർ ബേസുകൾ തകർത്തു എന്നുള്ള ഇന്ന് ഈവനിങ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് നമ്മുടെ എയർ സ്ട്രൈക്കിന് പോയിട്ടുള്ള വിമാനങ്ങൾ മുഴുവൻ പോയി സേഫായി തിരിച്ചു വന്ന് അവർ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലോട്ട് കയറ്റി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഒരു എയർക്രാഫ്റ്റ് ഇവിടെ വന്ന് വീണിട്ടുണ്ടെന്നുള്ളത് പറയുന്നത് അത് ഇപ്പോഴും അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു ധാരണയില്ല. പക്ഷെ അത് പാകിസ്ഥാൻ്റെ ആണത്.
അത് വരട്ടെ. അത് പാകിസ്ഥാന്റെ F-17 ആണ് എന്ന് ചൈന കൊടുത്ത ഈ പറയുന്ന JF-17 ആണെന്ന് പറയുന്നുണ്ട്.
അത് എന്താണെന്നുള്ളത് ഇതുവരെയും ധാരണയായിട്ടില്ല. എന്ത് തന്നെയായാലും അത് വരട്ടെ.
അത് അവർ സമ്മതിക്കുന്നില്ല. എന്തായാലും അതിന്റെ വിവരങ്ങൾ അടുത്ത മണിക്കൂർ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ അങ്ങനെയൊക്കെ.